Kochi പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേര്. ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ഈ സ്കൂളിലെ ഒരു കുട്ടി ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ വരുന്നു. സ്വാഭാവികമായിട്ടും ഒരു ബൈലോ പ്രകാരം സ്കൂളിൽ ഓരോ കുട്ടികളും ധരിക്കേണ്ട വസ്ത്രം അല്ലെങ്കിൽ യൂണിഫോം അതൊക്കെ കൃത്യമായിട്ട് ആ സ്കൂളുകളിൽ കുട്ടികളെ ചേർക്കുന്ന സമയത്ത് തന്നെ മെൻഷൻ ചെയ്ത് കൊടുക്കാറുണ്ട്, അവരോട് പറയാറുണ്ട്. പക്ഷേ ഈ കുട്ടി ഹിജാബ് ധരിച്ചു വരുന്നു. സ്കൂൾ അധികൃതർ ഇത് അനുവദിക്കാൻ സാധിക്കുകയില്ല എന്ന് ഈ കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ച് പറയുകയും ചെയ്യുന്നു. സ്വാഭാവികമായിട്ടും കുട്ടിയുടെ മാതാപിതാക്കൾ സ്കൂളിൽ വരുന്നു, സ്കൂളുകാരുമായിട്ട് സംസാരിക്കുന്നു. സംസാരിച്ചതിന്റെ ബാക്കി പത്രമായിട്ട് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരി, ഞങ്ങൾ സ്കൂൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണ്, ഹിജാബ് ധരിക്കാതെ കൃത്യമായിട്ട് യൂണിഫോം ധരിച്ച് സ്കൂളിൽ വരാമെന്ന് പറയുന്നു. ആ പ്രശ്നം അവിടെ അവസാനിക്കുന്നു. പക്ഷേ 4 മാസങ്ങൾക്കിപ്പുറം ഇതേ പെൺകുട്ടി വീണ്ടും ശിരോവസ്ത്രം ധരിച്ച് ഹിജാബ് ധരിച്ച് സ്കൂളുകളിൽ വരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒരു 4 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ പെൺകുട്ടി ഹിജാബ് ധരിച്ച് വീണ്ടും സ്കൂളിൽ വരുന്നു. സ്കൂളിൽ അത് ചർച്ചയാകുന്നു. സ്കൂൾ ആ കുട്ടിയെ വീട്ടിലേക്ക് മടക്കി അയക്കുന്നു. തൊട്ടു പിന്നാലെ SDPI എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ സ്വഭാവമുള്ള ഒരു സംഘടന സ്കൂളിലേക്ക് പ്രതിഷേധവുമായി വരുന്നു. സംഭവം വലിയ ചർച്ചയാകുന്നു, പ്രതിഷേധമാകുന്നു. സ്കൂളിനെ ആക്രമിക്കും, സ്കൂളിന്റെ മാനേജ്മെന്റിനെ ആക്രമിക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ സ്കൂളിന് ഒരു 2-3 ദിവസത്തെ അവധി അങ്ങ് സ്കൂൾ പ്രഖ്യാപിച്ചു. അതിനുശേഷം സ്കൂള് കൃത്യമായിട്ട് ഹൈക്കോടതിയിലൊരു പരാതി കൊടുക്കുകയാണ്. സ്കൂളിനെതിരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് സ്കൂളിന് പോലീസ് സംരക്ഷണം വേണം, സ്കൂളിന് തുറന്നു പ്രവർത്തിക്കാനുള്ള സംവിധാനം ഹൈക്കോടതി ഒരുക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതി ഒരു ഉത്തരവിടുന്നു. സ്കൂൾ പരിസരങ്ങളിൽ ഈ പ്രതിഷേധങ്ങൾക്കോ അത്തരത്തിലുള്ള സ്കൂളിനെതിരെയുള്ള അതിക്രമങ്ങൾക്കോ ഒന്നും ആരും മുതിരേണ്ടതില്ല, അത് നിരോധിച്ചിരിക്കുന്നു, സ്കൂൾ സുഗമമായി പ്രവർത്തിക്കാനുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി പോലീസിന് ഒരു നിർദ്ദേശം കൂടി കൊടുക്കുന്നു. പിന്നീട് ഹൈബി ഈഡൻ MP-യുടെ നേതൃത്വത്തിൽ ഉള്ള രാഷ്ട്രീയ നേതാക്കളും സ്കൂൾ മാനേജ്മെന്റും ഈ കുട്ടിയുടെ രക്ഷിതാക്കളുമായിട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ രക്ഷിതാവ് വീണ്ടും സമ്മതിക്കുന്നു, ഞങ്ങൾ സ്കൂളിന്റെ ബൈലോ അനുസരിച്ച്, സ്കൂളിന്റെ നിയമം അനുസരിച്ച് കൃത്യമായിട്ട് യൂണിഫോം ധരിപ്പിച്ച് ഹിജാബ് ധരിക്കാതെ ശിരോവസ്ത്രം ധരിക്കാതെ കുട്ടിയെ സ്കൂളിൽ വിടാൻ തയ്യാറാണ്, ഞങ്ങൾക്ക് തുടർന്നും കുട്ടിയെ ഇതേ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണം എന്ന ആഗ്രഹം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കണം, കുട്ടിയോട് ആരും ഇതിന്റെ പേരിൽ ഒരു വിദ്വേഷവും കാണിക്കരുത് എന്ന് ഈ പറഞ്ഞ കുട്ടിയുടെ പിതാവ് ആ യോഗത്തിൽ, അനുരഞ്ജന യോഗത്തിൽ സംസാരിച്ച് ആ പ്രശ്നം അവിടെ അവസാനിച്ചു. പക്ഷേ ഇതിന്റെ മറ്റൊരു തലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു സ്കൂളിൽ ഒരു തവണ ഈ കുട്ടി ഹിജാബ് ധരിച്ചു വരികയും അന്ന് ഈ വിഷയം സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയുടെ മാതാപിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അവിടെ തീർന്നൊരു വിഷയം പിന്നീട് 4 മാസങ്ങൾക്കിപ്പുറം ആരുടെയോ പ്രേരണയാലാണ് ഈ കുട്ടി വീണ്ടും ഈ പറഞ്ഞതുപോലെ ഹിജാബ് ധരിച്ച് സ്കൂളിലേക്ക് എത്തിയത് എന്നാണ് സ്കൂൾ മാനേജ്മെന്റ് സംശയിക്കുന്നത്. കാരണം ഇങ്ങനെ ഈ കുട്ടി അവിടെ വന്നതിന്റെ തൊട്ടു പിന്നാലെ കുട്ടിയെ ഇങ്ങനെ അകത്ത് കയറ്റാൻ പറ്റില്ല എന്ന് പാരന്റ്സിനെ വിളിച്ചു പറയുന്നു. കുട്ടിയെ മടക്കി. തൊട്ടടുത്ത നിമിഷം SDPI അവിടെ ഒരു പ്രതിഷേധവുമായി വരണമെങ്കിൽ അവർ കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയെടുത്ത ഒരു നാടകമാണ് ഇത് എന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു വിഷയം അത് വളരെ വൈകാരികമാകും എന്നും വർഗീയമായിട്ട് ചിത്രീകരിക്കപ്പെടും എന്നുള്ള കാര്യം എല്ലാവർക്കും തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ ഒരു വിഷയം പള്ളുരുത്തി പോലുള്ള ഒരു മേഖലയിൽ SDPI ഉയർത്തിക്കൊണ്ടുവന്ന് അതൊരു വലിയ വിഷയമായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള കാരണം. എന്തായാലും ഹിജാബ് വിഷയം SDPIക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചെങ്കിലും പക്ഷേ അവരത് വിചാരിച്ചതുപോലെ ഫലവത്താക്കാൻ സാധിച്ചില്ല. കുട്ടിയെ അതേ സ്കൂളിൽ തന്നെ മികച്ച രീതിയിൽ പഠിപ്പിക്കണം എന്ന് തീരുമാനിച്ച രക്ഷിതാക്കള് SDPIയുടെ ഒരു വളഞ്ഞ ബുദ്ധിയെ ഇല്ലാതാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.